Hello Jangos, happy Sunday to you.
Happy Sunday.
Happy Sunday. അത് തന്നെ ഈ ചാന്റെ വക നമ്മൾ ഡ്രൈവ് ചെയ്താൽ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞങ്ങളിവിടെ വണ്ടിക്കകത്തകത്താണ് വണ്ടിക്കകത്താണെന്ന് വണ്ടിക്കകത്താണ്. അപ്പം ഞാൻ ഓർത്തു ചുമ്മാ ഇരിക്കുവാണ്. അപ്പം നിങ്ങളോട് കുറച്ച് സംസാരമൊക്കെ സംസാരിച്ച് why not ഒരു സൺഡേ ഒരു ക്വിക്ക് വ്ളോഗ് ഇട്ടുകൂടാ. കാരണം ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും നല്ല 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 മെസ്സേജസ് ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരുപിടി ആൾക്കാരുടെ കയ്യിൽ നിന്ന്. അപ്പം എനിക്കൊത്തിരി സന്തോഷം തോന്നി. കാരണം നമ്മളെ ഒരു പരിചയമില്ലാതെ ഈ യൂട്യൂബ് വഴി കണ്ട് ഇഷ്ടപ്പെട്ട് ഇത്രയും എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന സ്നേഹിക്കുന്ന ഒരു ഒരു ഒരുപിടി നല്ല ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. സോ ഞാൻ ഓർത്തു എന്തുകൊണ്ട് നിങ്ങളുമായിട്ട് കുറച്ച് ചിറ്റ് ചാറ്റ് ചെയ്ത് കൂടാ ഒരു സൺഡേ എന്താണ്. അപ്പോൾ ഒരു വളരെ ക്വിക്ക് ആൻഡ് ഈസി ആയിട്ടുള്ള വലിയ സംഭവ ബഹളങ്ങളോ അല്ല സംഭവ എന്താണ് വികാസങ്ങളോ അങ്ങനെ പറയാമോ, ആ അങ്ങനെയൊക്കെ പറയാന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയൊരു ക്വിക്ക് ചിറ്റ് ചാറ്റ് വ്ളോഗ് പോലെ എടുക്കുകയാണ്. ഇതെങ്ങനെ വരുന്നതെന്ന് അറിയത്തില്ല, എന്തായാലും ഇരിക്കാം. അപ്പൊ നമ്മൾ റേച്ചമ്മേനെ പിക്കപ്പ് ചെയ്തു. റേച്ചമ്മ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയേക്കുമായിരുന്നു. ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഏഴെട്ട് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ മുടി ഇങ്ങനെ ഞാൻ എൻ്റെ എന്താ പറയുക മുടിയൊക്കെ നമ്മൾ വെട്ടിയല്ലോ, അപ്പോൾ നമ്മുടെ ഒറിജിനൽ മുടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതുപോലെ നമ്മുടെ സ്ട്രൈറ്റൻ ചെയ്ത കുറച്ച് ഭാഗങ്ങളും എന്താണ് ഡാമേജ് ആയിട്ടിരിക്കുന്നതും പിന്നെ നമ്മുടെ നാച്ചുറൽ എന്താ കുറച്ച് നല്ല ഭാഗങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു മിക്സിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ കൈ കഴിക്കുന്നത് ഞാൻ നിങ്ങൾ താഴെ വെക്കാൻ പോണേ.
അസ്സട അമ്മത്തെ വീട്ടിലെ തിരക്കാണ്. അസ്സദ അമ്മത്തെ വീട്ടില് സുസ്ര സുസ്ര.
ഞങ്ങളിവിടെ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ വന്നേക്കുവാണ്. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്പർ വൺ ആയിട്ടുള്ളത് എൻ്റെ ഈ പാൻസ് ആണ്. എൻ്റെ ഈ പാൻസ് അമ്മയുടെ കൊടുക്കണം, അമ്മേനെ കൊണ്ട് തുള എൻ്റെ ഫിക്സ് ചെയ്യിപ്പിക്കണം. അപ്പോൾ എന്താണ് എന്തെങ്കിലുമൊക്കെ തുള വീണാൽ അമ്മയുടെ കൊണ്ട് കൊടുക്കും. അമ്മയെ ഒന്ന് ഫിക്സ് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ തയ്യൽ മെഷീനും എല്ലാം ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് തയ്ക്കാൻ അറിയുന്നതുകൊണ്ടും കൂടി ഞങ്ങൾക്ക് ടൈലറിൻ്റെ ആവശ്യമില്ല. ആ ഗേറ്റ് തുറന്നാ ഓ അവർ ഞങ്ങൾക്ക് പ്രവേശനം തന്നിട്ടുണ്ട്. പിന്നെ റൈച്ചമ്മയുടെ ബാഗും സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം അവൾ ഇവിടെ ആയിരുന്നല്ലോ കിടന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ അടുക്കളയിൽ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട തിന്നണം. എന്തെങ്കിലുമൊക്കെ പാർസൽ വേണമെങ്കിൽ കിട്ടുവാണെങ്കിൽ കൊണ്ടുപോകണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. ഇതാണ് അമ്മയുടെ അച്ഛൻ്റെ ഫ്രണ്ട് യാർഡ്. കണ്ട നല്ല രസമല്ലേ? ഇത് കാണുമ്പം എനിക്കെപ്പോഴും ഒരു റിസോർട്ട് ഓർമ്മ വരും. ശോശാമിക്ക് ഇവിടെ കൂടെ ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ആ ചെമ്പരത്തി ചെമ്പരത്തി സീക്രട്ട് ലേ കണ്ട ഒരു ചെമ്പരത്തി ഇരിക്കുന്നുണ്ടാ.
ഞാൻ മലിനെ വിളിക്കാൻ
Karvase Kolo. You are on a vlog. Happy Sunday.
ആ ഉവ്വ ഉവ്വ
എന്തോ വാ കുഴപ്പമില്ല, മേള് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ മുതൽ ആക്റ്റീവ് ആയതുകൊണ്ട് വ്ളോഗ് എടുക്കാം. അമ്മേ അമ്മേ വാട്ട് പോവാ അമ്മേ തയ്ക്കാൻ.
ആ ഉവ്വ ഉവ്വ. ഹായ്,
ഞാൻ അവരെ പറഞ്ഞു അമ്മേന്റെ ടൈലറാന്ന്.
നാളെ പ- ഇന്ന് വേണോ? അല്ല,
വേണ്ട, ഇന്നൊന്നും വേണ്ട, അടുത്ത ആഴ്ച മതി. അയ്യോ അവിടെ തുളയൊക്കെ എല്ലാവരും കാണിക്കരുത്, എനിക്ക് നാണം കേടാ.
ഇന്നിന്റെ എവിടെയാ?
ഞാൻ ഇവരോട് പറഞ്ഞോളൂ അടുക്കളയിൽ എന്തെങ്കിലും കടിച്ചു മാറ്റണമെന്ന്. എന്താണ് എന്താണ് എനിക്ക് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? കാണിക്കൂ എല്ലാവർക്കും. കട്ട്ലേറ്റ് Thanks മോളോ. അപ്പൊ കിട്ടണ്ടൊക്കെ കിട്ടി, ഞാൻ വേഗം സ്ഥലം വിടട്ടെ. അപ്പം അമ്മയുടെ അവിടെ നിന്നുള്ള ബാണ്ടക്കെട്ടൊക്കെ കിട്ടി. ടിങ് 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 ടിങ്. ഞങ്ങൾ പോവുകയാണ്. വിചാരണോട് ബാണ്ടക്കെട്ടൊക്കെ എടുക്കാൻ കട്ട്ലറ്റ് മൊത്തം ഇരിക്കാന്ന് അമ്മ പറഞ്ഞായിരുന്നു കേട്ടാ.
Thank you.
ചോച്ചാമി ഒരു മിനിറ്റ്, ചോച്ചാമിനെ കണ്ടില്ല. ചോച്ചാമി ചേർത്തേ എന്നാ
Wait, can you ജാങ്കോസിന്റെ പാട്ടിൽ നമ്മൾ ഞാൻ ഒരു ഗിഫ്റ്റ്, ഹീപ്സ് ഓഫ് ഗിഫ്റ്റ്സ് ഉണ്ട്. സോ മറ്റുള്ളൊരു പാർട്ടി ബാഗ് ഗിഫ്റ്റ് ചെയ്തു. സോ ഞാൻ സം
നമുക്ക് നോക്കാം എന്നൊക്കെ ഉണ്ടെന്ന്.
അങ്ങനെ നോക്കാൻ എന്താ ഉണ്ട്.
നിക്ക് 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 നിക്ക്, ചെയ്യില്ലേ?
അവര് കൊടുത്ത, അവര് എന്നെ thank you gift bag തന്നത് അല്ലേ? Thank you for coming to the party തന്നത് അല്ലേ?
ആ, അവിടെ thank you. ആ,
ആ, എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചേ. ചാകരയാണോ ചാകര? അടുത്ത ആളുടെ ഗിഫ്റ്റ് ഇതുപോലെ പൊതിഞ്ഞു കൊടുക്കാം നമുക്ക് അല്ലേ?
ഒരു റൂളറ്
ആ റൂളർ, ഞാനല്ലേ ഇവിടുത്തെ റൂളർ, എന്തിനു വേറെ റൂളർ? ഓ മ്യാവുജിക്കൽ. ഓ ഇതുണ്ടോ പൂച്ചക്കുട്ടിയുടെ ഇതാണ് മ്യാവുജിക്കൽ. മ്യാവ്
ആൻഡ്
ചോപ്സ്റ്റിക്കാ?
<laughs> pencil.
ആ ഓക്കെ, റബ്ബറുള്ള പെൻസിൽ.
പെൻസിൽ ചോപ്സ്റ്റിക്ക്.
ഞാൻ വിചാരിച്ചു ചോപ്സ്റ്റിക്കാ.
അത് എപ്പോഴും ചൈനീസ് ഫുഡിന്റെ വിചാരമായതുകൊണ്ടാണ്. ഓ അതും ഇതിന്റെ സെയിം സെറ്റാന്ന് തോന്നുന്നു. ഓ ഓ പെർഫെക്റ്റ്, അത് തന്നെ സെയിം സെറ്റാ.
ഇല്ല, പെർഫെക്റ്റ്.
പൂച്ചയുടെ തീം എല്ലാം ഒരു സെയിം സെറ്റാണത്.
ഓ
പൂച്ച തീമാണ്. പാവം പാവം പൂച്ച. ചോച്ചാമി നിന്നെ കൊണ്ടുപോയോ പാർട്ടിക്ക്? ഇല്ലല്ലോ, നീ എന്നോട് ചാടിക്കൂടി വരുന്നേ.
ഒരു ക്ലിപ്സ്.
ഓ നീ പൂച്ചേന്ന് കേട്ടോ, നീ പട്ടിക്കുട്ടിയാ, പട്ടിക്കുട്ടി.
ഓ പൂച്ചക്കളിപ്പ്.
ഓ പേപ്പർ ക്ലിപ്സ്, പേപ്പർ. ഓ book marks, book marks. ഇത് ബുക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ളതാ.
അത് ബുക്ക് സാധാ.
അതെ ബുക്ക് ബുക്സ് മാർക്സ് ആണ് അത്, പേപ്പർ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ളതാ.
ആ ഇത് ബുക്ക് മാർക്ക് ആയിട്ട്
Or for using as paper clips.
Down.
Shoshami പറയാ നിങ്ങൾ എന്തിനാ പൂച്ചയുടെ കാര്യം വരുന്നത്, ഇവിടെ ഒരു പട്ടിക്കുട്ടി ഉള്ളപ്പോൾ. Don't worry Shoshami.
ഇത്
ഇതെന്താ സംഭവം ആക്ച്വലി? What is that? പൂച്ചയുടെ ഫുഡാ?
rubbers, tiny rubbers.
ഓ erasers കാണിച്ചേ.
മോനെ
അവളാണെങ്കിൽ പൂച്ചയുടെ കാര്യം വന്നാൽ ഞാൻ വരും. ഓ സി that guys, ഇങ്ങനെ കാറ്റ് കാറ്റ് ഫുഡിൻ്റെ പോലത്തെ, നമ്മുടെ ഈ ഡോഗ് ഫുഡിൻ്റെ ഒക്കെ ബാഗ് പോലത്തെ കാറ്റ് ഫുഡിൻ്റെ ബാഗിനകത്ത് ഇവർ ചെറിയ ചെറിയ ഇറേസർ കിബിൾസ് വെച്ചൊക്കെയാണ്.
Oh.
അടുത്ത ഐറ്റം പോരട്ടെ, അതിനി ഇരിക്കലായിരിക്കും. അടുത്ത ഐറ്റം. ആഹാ, അത് പൊട്ടിക്കണോ മോനെ? നിനക്ക് ഉണ്ടായിരുന്നല്ലേ ഓൾറെഡി അത്?
I just want to show them
അതിനെന്തിനാ പൊട്ടിക്കുന്നേ? ഹൈ, ഇവൾക്ക് സെയിം സാധനം ഓൾറെഡി ഉള്ളതാ, എന്നാലും പൊട്ടിക്കണം. പിള്ളേരുടെ ഒരു കാര്യേ.
because it's for me. <laughs>
പക്ഷെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് വേറെ ആർക്കെങ്കിലും അത് കൊടുക്കാമല്ലോ, ഇഷ്ടമുള്ള ആർക്കെങ്കിലും.
Ta-da! ഒരു rainbow rubber, eraser,
erasers. ഇറേ എനിക്കെന്താ അറിയില്ല, ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് എല്ലാം ക്രേസാണ് erasers.
the unicorn.
Three unicorn erasers save ചെയ്തോ, അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ഏതെങ്കിലും ജാങ്കോ കൊച്ചിന് കൊടുക്കാം. ആ ഹൃദയ വിശാലത ഞാനൊന്ന് കാണട്ടെ.
ഒന്നുകൂടെ കാണിച്ചേ ആ സൈസ്.
നെക്സ്റ്റ് ഐറ്റം പോരട്ടെ.
I must forgot.
ആഹാ,
ഓ
What I bought.
ആ ഇത് തീരുന്നില്ലല്ലോടെ. ആ പൂച്ചക്കുട്ടിയുടെ സ്റ്റിക്കേഴ്സ്. വാവ്, മ്യാജിക്കൽ പെർഫെക്റ്റ്. ഒന്ന് കണ്ടോട്ടെ. ലക്കി, അടിപൊളി. അതെനിക്കുള്ളതാണേ.
No, it's not for you, Mama.
ആ പോച്ചോ ചാമി, ഒന്നും തരില്ല.
It's for me, for my friends.
നിന്നെ പാർട്ടിക്ക് കൊണ്ടുപോയത് പപ്പയാണെങ്കിലും ഞാൻ ഓർത്തോണ്ടാണല്ലോ.
അമ്മയല്ലേ ഓർമ്മിപ്പിച്ചേ.
Glow sticker.
Close take.
You can have this.
അവ ശോശാമ്മയ്ക്ക് വേണമെന്ന്.
ആ ആ
Oh, Chocha, me want to wear it?
വേണ്ട വേണ്ട വേണ്ട, ഡേഞ്ചറസ് ഡേഞ്ചറസ്. അവളെങ്ങാനും കടിച്ച് പൊട്ടിച്ചാ തീർന്ന്. അവള് പിന്നെ ശോശാമ്മ പിന്നെ ഗ്ലോ ഇൻ the dark പപ്പിയായിട്ട് മാറുമായിരിക്കും.
Yeah. No, you can actually do that. You can break it and then smell on your puppy and they're like, oh.
ആ പിന്നെ എന്നിട്ടും പപ്പിക്ക് വല്ലതും പൊള്ളാൻ വേറെ പണിയൊന്നുമില്ല. ആ പേന പൊട്ടിക്കണ്ട കേട്ടോ, നമുക്ക് ഇഷ്ടംപോലെ പേനയുണ്ട്.
Yeah, you can have this.
Thank you.
Uh,
പേന ഇല്ലാത്ത ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാം.
oh!
പേന എൻ്റെ വീക്ക്നെസ് ആണെങ്കിലും. ആ chocolate, thank you. One for me, one for papa.
No! What? No! <laughs> Half of for you and me, and one for me.
നോയോ? അയ്യോ അയ്യോ, ഇവരുടെ റേച്ചമ്മ വളരെ ദാനശീലയാണെന്നൊക്കെയാണ് ഇവരുടെ വിചാരം.
No, I like, like a piece of beer.
റേച്ചമ്മ എന്നിട്ട്
I do these.
Chocolate chocolate.
I do these.
അതെന്നാ സാധനമാ?
ഇജായ കിട്ടിപ്പോയി ഇജായ.
No! <laughs> No! Naughty, naughty.
എന്നായിരുന്നു ഇപ്പൊ എടുത്തേ? ലാസ്റ്റ് എടുത്ത എന്നായിരുന്നു?
ബബിള് കാണിക്കേ.
അത് കണ്ടില്ല.
ഡൗൺ.
ആ ബബിൾ വൺ, ബബിൾ വൺ, രണ്ട് ബബിൾ ഊതിക്ക് ഞങ്ങളത് കാണട്ടെ.
Inside the house.
നിറച്ച സാധനമാണല്ലോ. നമ്മൾ അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇവർ ഇത്ര ഗിഫ്റ്റ് വെച്ചു തരുമോ?
Why?
കൊള്ളാലോ, നല്ല പാർട്ടി.
<laughs> Lovely party.
ആ മതി, ഇനി ഉണ്ടോ എന്തെങ്കിലും? തീർന്നാ? ഞാൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് മറ്റേ ഈ തീരാത്ത അക്ഷയ അക്ഷയപാത്രം പോലെ എന്താണ്ട് സാധനമാണെന്ന് തോന്നുന്നു. ഓക്കെ, അടിപൊളി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Mm.
ഹാപ്പി ആയല്ലോ. ഇതിൽ എന്തൊക്കെയാണ് എനിക്ക് തരാൻ പോകുന്നത്?
Um, glow sticker is the. Is it?
ആഹാ, കുറച്ച് സ്റ്റിക്കറും കൂടെ താടേ.
No.
നാണാവത്തില്ലേ?
No. <laughs> No.
Just some.
Mm.
ആ പേപ്പർ ക്ലിപ്പോ?
No.
നിനക്ക് യൂണിക്കോണിൻ്റെ പേപ്പർ ക്ലിപ്പില്ലേ? ഒരു പെൻസിലും കൂടെ താടേ.
Mm. No! <laughs> You got a pencil.
അപ്പൊ ഇത് കാണണ്ടേ?
Never! No, no, no. Naughty boy!
പാർട്ടിക്ക് പോയാൽ അതിനകത്ത് എന്തൊക്കെ നമുക്ക് ഇസ്കാന്നുള്ളതാണ് ഞങ്ങൾ ആദ്യം നോക്കുന്നത്. എന്നിട്ടാണ് റേച്ചമ്മയ്ക്ക് ബാക്കി വല്ലവിടെയെങ്കിലും കൊടുക്കാൻ. അതാണ് നമ്മുടെ ഒരു ചടങ്ങ്. അപ്പോൾ ഇങ്ങനത്തെ പാർട്ടിക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആകാം. റേച്ചമ്മ തിരിച്ചെന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവരുമല്ലോ. അടുത്തതായി ചെറുക്കൻ്റെ സൈഡിൽ നിന്ന് കലാപരിപാടികളാണ്. ബൈക്ക് ചെറുക്ക എവിടെയാ പോണേ? സൈക്ലിംഗ്. റേച്ചമ്മ ചാരം കൂടെ സൈക്ലിങ്ങിന് പോവാണ്.
Taking
എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവരെന്നെ കൊണ്ടുപോകുന്നില്ല.
all the way to Mini Peeper. Uh, actually,
shoes.
സത്യങ്ങൾ പറയരുത്, ഞാൻ മടിച്ചാന്ന് ആരോടും അറി ആരെ അറിയിക്കരുത്, ആരും അറിയാതിരിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ. എടീ എടീ ചെരുപ്പെടുത്തിട്ടേ. ആ സോക്സും ഷൂ കൂടെ വേഗമായിട്ട് പോനെ. മഴയെ ആ ഇതാണ് ഇടുന്നത്. സ്പോർട്സ് ഷൂ വേണ്ടേ?
no, this one gives me.
മഴ പെയ്യുകയാണെങ്കിൽ
മഴ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. മഴ പെയ്താൽ നിങ്ങളെ വന്ന് കൂട്ടാൻ ആരെങ്കിലും വേണ്ടേ? അതിനാണ് ഞാൻ എപ്പോഴും ബാക്കപ്പായിട്ട് വീട്ടിലിരിക്കുന്നത്. അല്ലാതെ എനിക്ക് അല്ലാതെ എനിക്ക് സൈക്ലിംഗ് ഇഷ്ടമില്ലാഞ്ഞിട്ടോ എക്സസൈസ് ഇഷ്ടം ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ഒരു നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും എല്ലാം വേണ്ടാന്ന് വെക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ സുരക്ഷിതത്വം മൊത്തം. പിന്നെ ജാഗോസ് ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ഹാ എന്തുകൂടി ഇത് നമ്മുടെ എന്താ ഫൈവ് മിനിറ്റ് ഹാക്ക് പോലത്തെ ഹാക്കിൽ ഞാൻ ചെയ്തതാണ്. എൻ്റെ ഷർട്ടിൻ്റെ കണ്ടാ കണ്ടാ ഇങ്ങനെ അകത്ത് മറ്റേ ഇത് ഇത് വെച്ചിട്ട് ഹെയർ ടൈ വെച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടത്തില്ലേ, എന്നിട്ടിങ്ങനെ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്ര ഇഷ്ടപ്പെട്ടോ?
Can you give it to me?
നല്ല സ്റ്റൈലല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് ഞാൻ.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വെള്ളം കൊണ്ടുപോകരുത്. ഞാൻ ഇവരെ വെള്ളം കുടിപ്പിക്കാറുള്ളതുകൊണ്ട് പോകുമ്പോൾ ഇവർ വെള്ളം കൊണ്ട് പോകും, എൻ്റെ ഒരു ഓർമ്മയ്ക്കായി. അതുണ്ടായിരുന്നു. അടിപൊളിയല്ലേ?
അത് കൊള്ളാം.
ചെള്ളു മോനെ ചെള്ള്, ചെള്ളക്കാറ്റ്. എന്നാ മോനെ വേണ്ടേ?
എന്റെ ഫോൺ ഇങ്ങനെ എടുത്തോണ്ട് വരാം.
ആ എന്തിനാ ഫോൺ? ആരെ വിളിക്കാനാ?
എന്നെ വിളിക്കണ്ട, അത്യാവശ്യം വന്നാലേ.
വേണ്ട വേണ്ട, എന്നെ വിളിക്കട്ടെ, സിനിമയായിരിക്കും.
ആ എടുത്തോണ്ട് പോവാ.
ഇതാണ് ഇവരെവിടെയെങ്കിലുമൊക്കെ പോണെങ്കിൽ നമ്മൾ ഇവരെന്താണ് എല്ലാം ഒരുക്കി കൊടുത്ത് എല്ലാം കയ്യിൽ വെച്ച് കൊടുത്താൽ ഇവർ പോവും. പിന്നെ നമ്മളും കൂടെ ചെല്ലാത്തതിൻ്റെ ഒരു കേടും കൂടെ ഉള്ളൂ.
Wow!
എന്നാ Adios ഫോണു
But why? Adios, phone.
ഇതും കൂടെ എടുത്തോ.
ഒന്ന് പോയി തരാവോ? ആ ഇതും കൂടെ എടുക്കാൻ. ആ ഇച്ചായനും റേച്ചമ്മ മോട്ടോർ ബൈക്കിലാണ് ഇപ്പൊ സ്കൂളിൽ പോകുന്നത്.
ആ എന്റെ ഫോൺ തന്നില്ല.
വെച്ച് റേച്ചമ്മയ്ക്ക് കൊടുത്തു.
This one's my one.
motor ബൈക്കിൽ സ്കൂളിൽ പോകുന്ന ഏക വ്യക്തിയാണ് റേച്ചമ്മ. നാട്ടിലൊക്കെ അത് സദസാധാരണമാണ്, പക്ഷേ ഇവിടെ അത് വളരെ യുണീക്കാണ്.
Bye bye, Mama. See you after we go to Minipig Hall.
ബിബേ ആയിക്കോട്ടെ. തിരി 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 തിരി, വള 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 ചിങ്കട ചക്ക.
And off we go.
എന്താ സ്ട്രോളറിൻ്റെ ഷോറൂമോ? മൂന്ന് തരം stroller, double stroller, single stroller, quad stroller. അടിപൊളി.
Mama, stop videoing the stroller.
പോടേ പോടേ പോടേ. അപ്പം എല്ലാം പറഞ്ഞാലേ. അതൊക്കെ എന്തിനാ എടുക്കുന്നത് ഞാൻ? അതൊക്കെ എന്തിനാ എടുക്കുന്നേ?
We need to.
വേണ്ട, കൊണ്ടുപോയി ഇനിയിപ്പം. എല്ലാം പറഞ്ഞ പോലെ stay safe, stay safe, wash your hands. Okay, bye.
ഇത് നല്ല അടി വേണമെന്നോ?
അടി ഓസിന് വരുന്നുണ്ടെന്ന്. ഓ ഞാൻ പോവാണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ, മഴയുണ്ടെങ്കിലൊക്കെ. Okay bye. അപ്പം അവർ പോയി. ഇനിയിപ്പം നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുടി എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരും കോമൻറ്റ് അയക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ സ്വിമ്മിങ്ങിന് പോയേ, സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിങ്ങിന് പോയി. അപ്പോൾ എന്താ അത് കഴിഞ്ഞിട്ട് മുടി ഞാൻ കഴുകിയില്ല. അപ്പോൾ ഈ ചാകരി ചകിരി പോലെയായി മുടി, അതാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇന്നങ്ങനെ റേച്ച്മാനെ കൊണ്ട് വിടുന്നല്ല, നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തു don't worry, നമുക്കെന്തിനാ വെറുതെ ഇന്നിപ്പോൾ നമുക്ക് കണ്ടീഷനൊക്കെ ചെയ്ത് റെഡിയാക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. നിങ്ങൾ എന്താണ് തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് മുടിയൊന്നും ചീവിയാലും നേരെ ആവാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ പോയി. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആ ഞാനിനിയിപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കമ്പൈൽ ചെയ്ത് പെട്ടെന്ന് ഒരു വീഡിയോ ആക്കി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യും. സോ സൺഡേ ഞാൻ വ്ളോഗ് എടുത്തു കഴിഞ്ഞു. So this is the life of a YouTuber guys. അപ്പം പെട്ടെന്ന് തന്നെ ഇനി അവർ വരുന്നതിന് മുമ്പ് ഞാൻ അതെല്ലാം കൂടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ചയും നല്ലൊരു പുതിയ എന്താണ് പുതിയൊരാഴ്ചയും കൂടെ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ സമാധാനം നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. Take care and bye.